എല്ലാവർക്കും നമസ്കാരം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി റിലീസ് ചെയ്യുന്ന നുണക്കുഴി എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുള്ളത് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന സാധാരണ സിനിമയിൽ നിന്നൊരു വ്യത്യസ്തമായ സിനിമയാണ് ജിത്തുവിൻ്റെ ഒരു ലോണറിൽപ്പെട്ട സിനിമയല്ല ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ സിനിമയാണ് തമാശ മാത്രം ചിരിക്കാൻ വരുന്ന പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഉദ്ദേശിച്ചെടുത്തിട്ടുള്ളൊരു സിനിമയാണ് വളരെ ഒരു ലൈറ്റർ സിനിമയാണ് ആ സിനിമ പതിനഞ്ചാം തീയതി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് അപ്പോൾ മാക്സിമം ആളുകൾ തിയേറ്ററിലേക്ക് എത്തിക്കുക ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻസിൻ്റെ ഉദ്ദേശം അതാണല്ലോ അപ്പോൾ റിലീസിന് മുമ്പ് ഈ സിനിമയ്ക്ക് പരമാവധി പ്രേക്ഷകരെ പതിനഞ്ചാം തീയതി തന്നെ തിയേറ്ററിലേക്ക് എത്തിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നിങ്ങളോടൊക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ഇതിൻ്റെ അഭിനയിച്ച പ്രധാന റോളുകൾ ചെയ്തിട്ടുള്ള പേര് ഇവിടെ എത്തിയിട്ടുണ്ട് മറ്റു ചിലർക്ക് എത്താൻ സാധിച്ചിട്ടില്ല അപ്പോൾ ഇതിൻ്റെ സംവിധായകനായ ജിത്തു ജോസഫ് ഇവിടെയുണ്ട് റൈറ്റർ കൃഷ്ണകുമാരുണ്ട് പിന്നെ നിങ്ങൾക്കറിയാവുന്ന പരിചയമുള്ള മുഖങ്ങളായ ഞങ്ങളെല്ലാവരും ഉണ്ട് എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം നമുക്ക് ഈ സിനിമയെക്കുറിച്ച് ഡയറക്ടർക്ക് എന്താണ് പറയാനുള്ളതെന്ന് ആദ്യം ചോദിക്കാം അതുകഴിഞ്ഞ് കൃഷ്ണകുമാറിൻ്റെ ഈ പടത്തെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിക്കാം അതിനുശേഷം ഞങ്ങൾ ഓരോരുത്തരും സംസാരിക്കാം പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളും ചോദിക്കാം ആദ്യം ജിത്തു ജോസഫിലേക്ക് നമസ്കാരം യൂഷ്വലി എൻ്റെ ഒരു എന്താ പറയുക ശ്രീകടം പറഞ്ഞൊരു പാറ്റേൺ സിനിമ ഞാൻ ചെയ്യുന്നൊരു പാറ്റേണിൽ നിന്ന് കുറച്ച് വിഭിന്നമായി ഒരു ഹ്യൂമൻ ട്രാക്കിലുള്ളൊരു ഇതാണ് പക്ഷെ ഞാനിതിനു മുമ്പ് ഈ ജോണൽ ചെയ്തിട്ടുണ്ട് പക്ഷെ കുറേ വലിയ ഗ്യാപ്പ് വന്നു ഇൻ ബിറ്റ്വീൻ അതുകൊണ്ട് തന്നെ ഞാനൊരു പടം തയ്യാറാക്കി മുന്നോട്ട് വരുമ്പോൾ എപ്പോഴും എല്ലാവരും പ്രതീക്ഷിക്കുന്ന ചില സസ്പെൻസ് ട്വിസ്റ്റ് അങ്ങനത്തെ ഒരു ഒരു ഇതൊന്നും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കരുത് അപ്പോൾ ഇതിനു മുമ്പ് ചെയ്തതൊരു പ്യൂർ കോട്ട് റൂം ഡ്രാമയായിരുന്നു ഇതൊരു ഒരു രണ്ട് രണ്ടേകാൽ രണ്ട് മണിക്കൂർ തിയേറ്ററിൽ വന്നിരിക്കുക എന്താ പറയുക ചിരിക്കുക സന്തോഷമായി വീടുകളിലേക്ക് മടങ്ങുക അപ്പോൾ നമ്മളിപ്പോഴേക്ക് ഇത്രയും സ്ട്രെസ്ഫുൾ ലൈഫിനകത്തൊരു ഒരു റിലീഫിന് വേണ്ടിയാണല്ലെല്ലാവരും സിനിമ കാണാൻ വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തിയേറ്ററുകളിൽ വന്ന് ഈ സിനിമ കാണണം ഇതിനകത്ത് വലിയൊരു താരതരയൽ തന്നെയുണ്ട് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല വളരെ ഒരു മത്സരിച്ചുള്ള ഒരു അഭിനയം ഇതിനകത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും എല്ലാവരും അവരവരുടെ ക്യാരക്ടറുകൾ വളരെ മനോഹരമാക്കിയിട്ടുണ്ട് അവർക്കതുപോലെ അഴിഞ്ഞാടാനുള്ള ഒരു അവസരം ആ സ്ക്രിപ്റ്റിനകത്ത് കൃഷ്ണകുമാർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു വളരെ എന്താ പറയുക നല്ല സോളിഡായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ് വ്യക്തമായ ഒരു തുടക്കവും ഒരു ഇൻട്രവലും ഒരൊഴുക്കവും ഒക്കെയുള്ള ഒരു സോളിഡ് സ്ക്രിപ്റ്റായിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ആശംസകളും അനുഗ്രഹങ്ങളും പ്രതീക്ഷിക്കുന്നു എല്ലാവരും ഓഗസ്റ്റ് പതിനഞ്ചിന് ഇത് തിയേറ്ററുകളിൽ തന്നെ വന്ന് കാണുക കൃഷ്ണകുമാറിന് ഈ സിനിമയെക്കുറിച്ചുള്ള പറയാനത്തെ ഉള്ളവർക്കു നോക്കാം എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് ഇതിനു മുമ്പുള്ള രണ്ട് സിനിമയും ജിത്തുവിൻ്റെ കൂടെയായിരുന്നു ജിത്തുവിൻ്റെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമ രണ്ട് സിനിമകളും ത്രില്ലർ ജോണറിൽ പെട്ട ജിത്തുവിൻ്റെ ഒരു സ്ട്രോങ് മേഖല എന്ന് പറയുന്ന ആ ജോണറിൽ പെട്ട സിനിമയായിരുന്നു അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഒരു കോമഡി ട്രാക്കിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് ഡാർക്ക് ഹ്യൂമർ അങ്ങനത്തെ ഒരു ട്രാക്കിലുള്ളൊരു സിനിമ എഴുതുന്നതും ചെയ്യുന്നില്ല അപ്പോൾ ഈ സിനിമയിൽ ഒരു റൈറ്റിങ്ങിനകത്തിൽ ഒരു ഡിഫറെൻ്റായൊരു രീതി പരീക്ഷിച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രീതി എന്നല്ല ഒരു പറയാവുന്നൊരു എടുത്ത് പറയാവുന്നൊരു ഇത് രണ്ട് മൂന്ന് ട്രാക്കിലായിട്ട് കഥകൾ വന്നിട്ട് ഈ കഥകളെല്ലാം കൂടെ ഒരു മെർജി ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു റൈറ്റിംഗ് പാറ്റേൺ വന്നിരിക്കുന്നത് അപ്പം ഈ സിനിമയിലെ ഇപ്പോ ഇവരിൽ പലരും ചെയ്യുന്ന കഥാപാത്രങ്ങൾ പരസ്പരം യാതൊരു ബന്ധമില്ലാത്തവരും അന്നേ ദിവസം ചില പ്രത്യേക സംഭവങ്ങൾ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ലൈഫിൽ ഒരിക്കലും കണ്ടുമുട്ടുക പോലും ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളുകളാണ് ഇവരിൽ പലരും ചെയ്യുന്ന കഥാപാത്രങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധമുള്ളത് വളരെ അപൂർവമായ ആളുകൾ തമ്മിലുള്ളു അപ്പം അവരെല്ലാവരും അവരവരുടേതായ ഒരു കഥകളിലൂടെ വന്ന് ആ കഥകൾ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ പല ജംഗ്ഷനിൽ വെച്ച് കൂട്ടിമൂട്ടി അവസാനം എല്ലാം കൂടെ ഒന്നിച്ചു വരുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു റൈറ്റിംഗ് വന്നിരിക്കുന്നത് പിന്നെ ഹ്യൂമർ ചെയ്യുന്ന നമ്മുടെ ഒരു വിവിധ കാലഘട്ടങ്ങളിൽ അതായത് തൊണ്ണൂറുകളിലും നിങ്ങളുടെ സിദ്ധിക്കേട്ടൻ ബൈച്ചേട്ടൻ അങ്ങനെയൊക്കെയുള്ള ഹ്യൂമർ വളരെ മനോഹരമായി ചെയ്തിരുന്ന ആ കാലഘട്ടത്തിലെ ആൾക്കാർ തുടങ്ങി ഒരു കുറച്ച് ഒരു പത്ത് വർഷം മുമ്പത്തേക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ അജു അജുവിനെ പോലെ അങ്ങനെയൊക്കെയുള്ള ആളുകളും ഈ കാലഘട്ടത്തിൽ ഹ്യൂമർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന ബേസിൽ ഗ്രേസ് അൽതാഫ് ഇങ്ങനെ പല ജനറേഷനിൽ ഹ്യൂമർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതി വെച്ചതിനപ്പുറം വളരെ മനോഹരമായ രീതിയിൽ അത് അവർ പെർഫോം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് റൈറ്റർ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ സിനിമ പരമാവധി പതിനഞ്ചാം തീയതി റിലീസാണ് ആ വിവരവും ഇതിനെ തുടർന്നുള്ള കാര്യങ്ങളും പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു ഇതിൽ പ്രധാന കഥാപാത്രം അതായത് മെയിൽ ലീഡ് ബേസിലാണ് ഹീറോ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ബേസിൻ്റെ ക്യാരക്ടറിൻ്റെ പേര് എബി സക്കറിയ പുഴിക്കുന്നൽ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ പറ്റിയും സിനിമയെ പറ്റിയും ഇനി നിങ്ങളോട് സംസാരിക്കും നമസ്കാരം എനിക്ക് ജിത്തു ചേട്ടൻ എങ്ങനെ വിളിച്ചിട്ട് ഒരു സിനിമയുണ്ട് കഥ കേൾക്കണം എന്ന് പറയുന്നപ്പോൾ പറഞ്ഞു അപ്പോൾ കൃഷ്ണകുമാർ എന്ന് പറയുന്ന റൈറ്ററാണ് ഇത് എഴുതിയിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കൃഷ്ണകുമാറായിട്ടനും പറയുന്ന കൂമാൻ ട്വൽത്ത് മേൻ എന്നൊക്കെ പറയുന്ന സിനിമയൊക്കെ ചെയ്ത ആളാണ് അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ത്രില്ലർ സിനിമയായിരിക്കും ഉറപ്പിച്ച് അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സീരിയസ് ആവാം കൊല ചെയ്യാനോ കൊലപാതകം മറച്ചു വെക്കാനോ ഒക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് റെഡി ആവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹ്യൂമർ സിനിമയാണെന്ന് പറയുന്നത് അപ്പോൾ ഓക്കെ ശരി എന്നാൽ പിന്നെ ഹ്യൂമർ എന്നുള്ള രീതിയിൽ എന്താണ് പക്ഷേ അത് ഭയങ്കര രസകരമായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു രണ്ടുപേരും കൂടെ അതൊരു ഭയങ്കര എന്താ പറയുക തുടക്കം മുതൽ അവസാനം വരെ ഒരു രസച്ചരയുടെ പൊട്ടാതെ നമ്മളെ ത്രൂ ഔട്ട് സിനിമ സിനിമ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അതിൻ്റെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോകാൻ അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ സാധിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ബി സക്കറിയ പുഴിക്കുന്നൽ എന്ന് പറയുന്ന ഭയങ്കര പുഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എം ആണ് എം ബി സക്കറിയ പുഴിക്കുന്നൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഏഴെട്ട് കമ്പനികളുണ്ട് എന്തൊക്കെയോ എസ്റ്റേറ്റോ മറ്റേ ട്രാവൽസോ എന്താ അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി ഈ സക്കറിയ എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് മരിച്ചുപോയി അപ്പോൾ ഈ ആകെ മോനായിട്ടുള്ളത് എ ബി മാത്രമാണ് അപ്പോൾ എബിയുടെ ചുമലുകളിലേക്ക് വരും ഈ ബിസിനസ് സാമ്രാജ്യം അപ്പോൾ അതൊന്നും ഏറ്റെടുക്കാനുള്ള ബുദ്ധിയോ മെച്ചൂരിറ്റിയൊന്നും ഒന്നും എബിക്കില്ല അപ്പം അങ്ങനെ വന്നിട്ട് പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ മമ്മിയുടെ പ്രഷർ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം നീ ബിസിനസ് നോക്കി നടത്തണം എന്നൊക്കെയുള്ള പ്രഷറിൽ അവസാനം ഓഫീസിൽ വന്നിരിക്കണം പുള്ളിയാണെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ട് പുള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെ ഉള്ളൊരു ആഗ്രഹം അപ്പോൾ വീട്ടിലിങ്ങനെ കമ്പനിയിലേക്കൊന്ന് വരാൻ പുള്ളിക്ക് ഒരു തരത്തിലും താല്പര്യമില്ല അങ്ങനെ പുള്ളി ഓഫീസിൽ വരുന്നു ഈ പറയുന്ന പോലെ ബാക്കി പുള്ളിക്കപ്പോൾ ആറ്റിറ്റ്യൂഡ് ഇട്ടേ പറ്റുള്ളൂ കാരണം ആൾക്കാർക്ക് ഒരു ബഹുമാനം വേണമല്ലോ പുള്ളി എന്താണ് എ ബി സക്കറി പുഴുക്കൽ ഗ്രൂപ്പിൻ്റെ ഓണറിൻ്റെ മോനാണ് അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പുള്ളിയെ ബഹുമാനിക്കണം അപ്പോൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ള തരത്തിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെയാണ് പുള്ളിക്ക് ഡോറ് ഉറന്നു കൊടുക്കാൻ ആൾ വേണം ഡോറ് ഓർന്നുകൊടുത്തല്ലെങ്കിൽ പുള്ളിക്ക് ദേഷ്യം വരും ഡോറം തുറക്കാത്തത് കൈകൊണ്ട് ജസ്റ്റ് വലിച്ചാൽ തുറക്കാവുന്ന ഡോറൊക്കെ ഉള്ളൂ അതൊക്കെ തുറക്കുന്നു വരണം ആരെങ്കിലും ഓഫീസിൻ്റെ അകത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വേണം നട്ട്സ് വേണം അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ്സൊക്കെയാണ് പുള്ളിക്ക് ഡോർ അങ്ങ് അടച്ചു കഴിഞ്ഞാൽ പുള്ളിയകത്തിരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കില്ലാണി ഒന്നും അറിഞ്ഞുവിടാം അപ്പോൾ പക്ഷേ അവിടെ വന്നിരിക്കുക കമ്പനി ആരെങ്കിലുമൊക്കെ നോക്കി അടത്തിക്കോളും ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ പെട്ടെന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക വിഷയത്തിൽ ചെന്ന് വിടുകയും അതെങ്ങനെ ഇവൻ അവസാനം ടാക്കിൾ ചെയ്യും ഇവനാണെങ്കിൽ ഈ പറയുന്ന പോലെ കോട്ട് സ്യൂട്ടൊക്കെ ഇട്ടാണ് രാവിലെ ഓഫീസിലേക്ക് വരുന്നത് പ്രശ്നം ഗുരുതരമായി ഗുരുതരമായി പോകും തോറും കോസ്റ്റ്യൂമൊക്കെ മാറി ഈ പറയുന്ന കോട്ടൊക്കെ മാറിയിട്ട് ഈ പറയുന്ന ചുവന്ന ടീഷർട്ടും അതിലേക്കൊക്കെ എത്തും പുള്ളി ഓരോ പോയിൻ്റൊക്കെ എത്തുമ്പോഴേക്കും അപ്പോൾ പിന്നെ കണ്ടാൽ പറയില്ല ഈ പറയുന്ന പോലെ ഇത്രയും വലിയ റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ അപ്പോൾ ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പുള്ളി പറഞ്ഞ് സി ബേസിക്കലി ഐ എം എ റിച്ച് മാൻ ശ്വാസം റെസ്പെക്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ പുള്ളി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് റെസ്പെക്റ്റ് ചോർച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തും നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല ഞാൻ കണ്ടാൽ ഇല്ലേ ഉള്ളൂ ഐ എം എ റിച്ച് മാൻ എന്നൊക്കെ എൻ്റെ സൂക്ഷിച്ച എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡില്ല പുള്ളി മൊത്തം പിന്നെ ഡീൽ ചെയ്യാൻ നോക്കുന്നു അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് ആയി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നു മറ്റ് ട്രാക്കുകളിലുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് വന്ന് കയറുന്നു അവരുടെയൊക്കെ ട്രാക്കുകളുമായിട്ട് ഇതെങ്ങനെ കൂട്ടിമുട്ടുന്നു ആ കൂട്ടിമുട്ടലുകളൊക്കെ വലിയ വലിയ കെ ഓസിലേക്കും അവസാനം വലിയൊരു കൂട്ടം എന്താ പറയുക കൂട്ടപ്പരിച്ചിലേക്ക് ചെന്നെത്തുന്നതൊക്കെയാണ് ഇതെങ്ങനെയാണ് എങ്ങനെയാണ് എത്തുന്നത് പുള്ളി ചെന്നു വിടുന്ന പ്രശ്നം എന്താണ് ആ പ്രശ്നത്തിൽ നിന്ന് ഇവരൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുള്ളിയുടെ പ്രശ്നത്തിലേക്ക് വന്നു വിടുന്നത് അവസാനം ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ കൂട്ടിമുട്ടുന്നത് അതൊക്കെയാണ് ഈ സിനിമകളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ നിങ്ങൾക്കൊരു എൻ്റർടൈനിങ് സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എനിക്കും പ്രത്യേകിച്ച് ജീത്തു ജോസഫ് എന്നൊക്കെ പറയുന്ന ഇത്രയും മെയിൻ സ്ട്രീമായിട്ടുള്ള ഇത്രയും ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സായിരുന്നു നമുക്കപ്പോൾ ഭയങ്കര ഫ്രീഡം തരുന്നു നമുക്കത് കൃത്യമായിട്ട് ഹ്യൂമറിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പെർഫോമൻസിലൊക്കെ നമുക്ക് ഡിഫൈൻ ചെയ്ത് നമുക്ക് ആദ്യം മുതലേ അതിനുള്ള ഹെൽപ്പ് ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സോളിഡ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇതിനുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന കോ ആക്ടിസ്റ്റുകളെല്ലാം ഗ്രേസ് മുതൽ സിദ്ധിഖൊക്കെ ആണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും വിനീത് ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും സൈജു ചേട്ടൻ അങ്ങനെ അൽത്താഫ് അങ്ങനെ ഒരുപാട് ആക്ടേഴ്സുണ്ട് ഈ സിനിമയിൽ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോടോളം ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒരു ലീഡർ റോൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ അതെനിക്കും ഈ പറയുന്ന പോലൊരു ഓവർവിൽമിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെയൊക്കെ കൂടെ ഹ്യൂമർ ചെയ്യുന്നു ഇവരെല്ലാം ഹ്യൂമർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇവരെല്ലാം കൂടെ കൂടെ വന്നിട്ട് നമ്മൾ ഹ്യൂമർ ചെയ്യുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ആസ് ആൻ ആക്ടർ എനിക്ക് ഇതിൻ്റെ ത്രൂട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സിലുണ്ടായിരുന്നു അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഞങ്ങളെല്ലാവരും അവസാനം ഇതിൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര എക്സൈറ്റഡായിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ വർക്കായിരുന്നു തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതിന് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് അത് എങ്ങനെ എത്രമാത്രം വർക്കാവുന്നുണ്ടെന്നുള്ള കാര്യം അത് പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങാനായിട്ട് ഞങ്ങളും എക്സൈറ്റഡായിട്ട് കാത്തിരിക്കുകയാണ് അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹായം ഐ മീൻ സപ്പോർട്ടും എല്ലാം വേണം താങ്ക് യു